വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം എത്തിക്കാനാണ് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മളൊക്കെ റിഫ കേസിൽ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് എന്ന് തന്നെ വേണം പറയാൻ. റിഫയുടെ മൊബൈൽ ഫോൺ അതെവിടെയാണ്? അതാരുടെ കയ്യിലാണ്? അത് പോലീസിന് ലഭിച്ചില്ല? ഈ ചോദ്യങ്ങളുടെ ഒരു വലിയ പെരുമഴ തന്നെ നമ്മുടെ വാർത്തകളുടെ താഴെയായിട്ട് വന്നിരുന്നു. നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മെയിൻ സ്ട്രീം മീഡിയ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് കൊടുത്ത ഒരു വാർത്തയായിരുന്നു റിഫയുടെ മൊബൈൽ ഫോൺ എവിടെ എന്ന്. നമുക്കറിയാവുന്ന വിഷയം, റിഫ അവസാനമായി ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസിന്റെ കൈവശം കിട്ടിയിരുന്നില്ല. അതുകൂടാതെ റിഫയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരാൾക്ക് പോലും ആ ഫോണിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവും ഉണ്ടായിരുന്നില്ല. ഏക അറിവ് ഈ വിഷയത്തിലുള്ളത് മെഹനാസിന് മാത്രമാണ്. എന്നാൽ മെഹനാസിനെ റിഫയുടെ ആത്മഹത്യാ പ്രേരണാ കുറ്റവുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത സമയത്ത്, അതായത് മെഹനാസിന്റെ ജാമ്യം തള്ളിയതിനു ശേഷം പോലീസ് കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പോലീസ് വളരെ വ്യക്തമായി മെഹനാസിനോട് ചോദിച്ചു, എവിടെയാണ് റിഫയുടെ മൊബൈൽ ഫോൺ? ആ മൊബൈൽ ഫോൺ ആരുടെ കയ്യിലാണുള്ളത് എന്ന് ചോദിച്ചപ്പോ മെഹനാസ് പറഞ്ഞത് അത് റിഫയുടെ സഹോദരൻ റിജിന്റെ കൈവശമുണ്ട് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് മെഹനാസ് ശ്രമിച്ചത്. എന്നാൽ റിഫയുടെ സഹോദരനായ റിജിന്റെ കൈവശം ഒരു മൊബൈൽ ഫോൺ ഉണ്ട്. അത് അവസാന സമയം റിഫ ഉപയോഗിച്ച മൊബൈൽ ഫോൺ ആയിരുന്നില്ല. അത് എൻഗേജ്മെന്റിന്റെ സമയത്ത്, അതായത് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ എപ്പോഴോ റിഫ കൊടുത്തതായി പറയപ്പെടുന്ന ഒരു ഫോൺ, അത് റിഫയാണോ മെഹനാസാണോ എന്നുള്ളത് എനിക്ക് ഉറപ്പില്ല. പക്ഷെ ആ ഫോണും ഈ വിഷയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇവിടെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു മെഹനാസ് ശ്രമിച്ചത്. പക്ഷെ പോലീസ് വളരെ വ്യക്തമായി താമരശ്ശേരി DYSP Ashraf സാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം വളരെ സമർത്ഥമായി ഈ കേസ് അന്വേഷിച്ചപ്പോൾ ആ മൊബൈൽ ഫോണും പോലീസിന് കിട്ടിയിരിക്കുകയാണ്. അതായത് റിഫ അവസാനമായി ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. കാരണം ഇനിയുള്ള കാര്യങ്ങളൊക്കെ കോടതിയും പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെയായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോൺ ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നു. വിദഗ്ധ പരിശോധനക്കായിട്ട് പോലീസ് അത് അയക്കുകയും അതിലുള്ള കാര്യങ്ങളൊക്കെ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. എന്തായാലും മെഹനാസ് ശ്രമിച്ച ചില കാര്യങ്ങളുണ്ട്, ഒരു തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം. എന്നാൽ അത് വളരെ വ്യക്തമായി പോലീസ് പൊളിച്ചടുക്കിയതിലൂടെ മെഹനാസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സമ്മർദ്ദത്തിലാവുന്ന ഒരവസ്ഥയാണ് മെഹനാസിനുണ്ടായിട്ടുള്ളത്. കാരണം മെഹനാസ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഒരു പക്ഷേ അവളുടെ മൊബൈൽ ഫോൺ പോലീസിന്റെ കൈവശം കിട്ടുക എന്നുള്ളതായിരിക്കാം. പലപ്പോഴും പലയിടങ്ങളിലായിട്ട് പലരുടെയും പേര് പറഞ്ഞ് പോലീസിനിടയിൽ ഒരു സംശയം ഉണ്ടാക്കാൻ മെഹനാസ് ശ്രമിച്ചിട്ടുണ്ട്.
അതൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് ഈ പറയുന്ന റിഫയുടെ മൊബൈൽ ഫോൺ അടക്കം പോലീസിനെ ഏൽപ്പിക്കാതെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിലൂടെ മെഹനാസ് എന്തൊക്കെയോ മറച്ചു വെക്കുന്നു എന്നുള്ള കൃത്യമായ ബോധ്യം പൊതുജനങ്ങൾക്കും പോലീസിനും അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്ന എല്ലാവർക്കും വളരെ വ്യക്തമായി 100% ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും അയാൾ പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി മാത്രമാണ്. കാരണം അയാളെ കുറ്റക്കാരനായിട്ട് കോടതിയൊന്നും ശിക്ഷിച്ചിട്ടില്ല. എന്നാൽ ഈ കേസിന്റെ വഴിയെ പോലീസ് സഞ്ചരിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായ ഈ കേസുമായി ബന്ധപ്പെട്ട് മെഹനാസിന്റെ ഇടപെടൽ വ്യക്തമാക്കുന്ന തെളിവുകളുടെ ഒരു വലിയ ശേഖരണം തന്നെ പോലീസിന്റെ കൈവശം എത്തുന്നു എന്നുള്ളത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും റിഫയുടെ മൊബൈൽ ഫോൺ പോലീസിന് ലഭിച്ചതിലൂടെ നിർണായക നീക്കങ്ങൾക്ക് കേസ് വഴിയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. താമരശ്ശേരി DYSP Ashraf സാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മാസങ്ങളോളം നടത്തിയ വലിയ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത വളരെ വ്യക്തമായ ഒരു പോരാട്ടം തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. റിഫ നിരവധി ഫോണുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നിരവധി ഫോണുകൾ റിഫ ചിലപ്പോൾ ഉപയോഗിക്കാം. ഇപ്പൊ പലപ്പോഴായിട്ട് നമ്മൾ തന്നെ നിരവധി ഫോണുകൾ ഉപയോഗിക്കാം. പക്ഷെ ഇവിടെ ഏത് ഫോണിന്റെ പ്രാധാന്യമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം റിഫയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ അന്ന് രാത്രി, അതായത് റിഫ ആത്മഹത്യയിലേക്ക് കടന്നു പോകുന്നതിന് മുൻപ്, റിഫയുടെ ദുരൂഹ മരണത്തിന് മുൻപ് റിഫ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിനകത്ത് എന്തൊക്കെയാണ്, ആ മൊബൈൽ ഫോണിനകത്തുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. കാരണം വളരെ വ്യക്തമായ തെളിവുകൾ ചിലപ്പോൾ ഇതിനകത്തുണ്ടാകാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. പക്ഷേ പോലീസിന്റെ കൈവശം ഈ ഫോൺ എത്തിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ടപ്പോഴൊക്കെ സംസാരിച്ചിരുന്നത് റിഫയുടെ മൊബൈൽ ഫോൺ ലഭിക്കണം, റിഫയുടെ മൊബൈൽ ഫോൺ ലഭിക്കണം എന്നുള്ളതായിരുന്നു. ആ ഫോൺ പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് CC ചെയ്ത് അതിന്റെ കൃത്യമായ മഹസർ നടപടികളൊക്കെ ചെയ്തതിനു ശേഷം അതിന്റെ കൃത്യമായ നിയമ നടപടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ റിഫ കേസുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ പബ്ലിക് കേരളയുടെ റോൾ അവസാനിക്കുകയാണ്. കാരണം റോൾ അവസാനിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക റോൾ എന്നൊന്നുമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് നടത്താൻ പറ്റുന്ന ഇടപെടലുകൾക്കുള്ള അവസാന വഴിയും അടഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയുന്നത്. ഇനി പോലീസും കോടതിയും ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ അവർക്കിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ പ്രസക്തമായ കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. News desk public Kerala.